സഹപ്രവർത്തകരായിരുന്ന സൈനികരെ കണ്ട് സൗഹൃദം പുതുക്കി ലഡാക്ക് ലെഫ്റ്റനന്റ് ഗവർണർ ബി.ഡി.മിശ്ര. ഹൃദയ സംബന്ധമായ രോഗത്തിന് mannarkkad മദർ കെയർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന കുളപ്പാടം സ്വദേശിയും വിമുക്ത ഭടനുമായ കുഞ്ഞച്ചനെ കാണാനാണ് മുൻ ആർമി ഉദ്യോഗസ്ഥൻ കൂടിയായ ഗവർണർ എത്തിയത്. കുഞ്ഞച്ചൻ കിടക്കുന്ന മുറിയിലെത്തിയ അദ്ദേഹം രോഗവിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ഡോക്ടറെ മുറിയിലേക്ക് വിളിപ്പിച്ച് ചികിത്സയുടെ പുരോഗതിയും ചോദിച്ചു. വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചരയോടെയാണ് അദ്ദേഹം എത്തിയത്. ഇരുപത്തഞ്ച് മിനിറ്റ് ആശുപത്രിയിൽ ചിലവഴിച്ച അദ്ദേഹം മുറിയൻകണ്ണിയിലെ മറ്റൊരു വിമുക്ത ഭടനെ കാണാനായി മടങ്ങി. കോട്ടക്കലിൽ ആയുർവേദ ചികിത്സയ്ക്ക് എത്തിയതാണ് അദ്ദേഹം. ഭാര്യ നീലം മിശ്രയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. രണ്ടിടത്തെയും സന്ദർശനം കഴിഞ്ഞ് കോട്ടക്കലിലേക്ക് മടങ്ങി.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.